നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കേരളവും ദുരന്ത നിവാരണവും എന്ന ടോപ്പിക്കോട് കൂടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ മുഖ്യമന്ത്രി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ മുഖ്യമന്ത്രി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉപാധ്യക്ഷൻ റവന്യൂ മന്ത്രി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉപാധ്യക്ഷൻ റവന്യൂ മന്ത്രി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ chief executive officer chief secretary. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ chief executive officer chief secretary. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗങ്ങളിൽ അധ്യക്ഷത വഹിക്കുന്നത് ചെയർപേഴ്സൺ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗങ്ങളിൽ അധ്യക്ഷത വഹിക്കുന്നത് ചെയർപേഴ്സൺ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന കേന്ദ്ര നിയമത്തിലെ അധ്യായമാണ് മൂന്നാം അധ്യായം, വകുപ്പ് പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന കേന്ദ്ര നിയമത്തിലെ അധ്യായമാണ് മൂന്നാം അധ്യായം, വകുപ്പ് പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ. സംസ്ഥാനത്ത് ദുരന്ത നിവാരണത്തിന് ആവശ്യമായ നയങ്ങൾക്കും പദ്ധതികൾക്കും രൂപം നൽകുന്നതാര്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. സംസ്ഥാനത്ത് ദുരന്ത നിവാരണത്തിന് ആവശ്യമായ നയങ്ങൾക്കും പദ്ധതികൾക്കും രൂപം നൽകുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. സംസ്ഥാനത്ത് ദുരന്ത ബാധിതർക്ക് നൽകേണ്ട ദുരിതാശ്വാസം സംബന്ധിച്ച മാനദണ്ഡങ്ങൾ നിർദ്ദേശിക്കേണ്ടത് ആരാണ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. സംസ്ഥാനത്ത് ദുരന്ത ബാധിതർക്ക് നൽകേണ്ട ദുരിതാശ്വാസം സംബന്ധിച്ച മാനദണ്ഡങ്ങൾ നിർദ്ദേശിക്കേണ്ടത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. സംസ്ഥാനങ്ങളിൽ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുന്നതിന് കാരണമായ നിയമമാണ് ദേശീയ ദുരന്ത നിവാരണ നിയമം. സംസ്ഥാനങ്ങളിൽ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുന്നതിന് കാരണമായ നിയമമാണ് ദേശീയ ദുരന്ത നിവാരണ നിയമം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം തിരുവനന്തപുരം, ഒബ്സർവേറ്ററി ഹിൽസ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം തിരുവനന്തപുരം, ഒബ്സർവേറ്ററി ഹിൽസ്. ദുരന്ത നിവാരണ അതോറിറ്റിക്ക് രൂപം നൽകിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. ദുരന്ത നിവാരണ അതോറിറ്റിക്ക് രൂപം നൽകിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം.
ദുരന്ത നിവാരണ അതോറിറ്റിയിലെ മറ്റംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നത് ചെയർപേഴ്സൺ ആരാണ്? മുഖ്യമന്ത്രി. ദുരന്ത നിവാരണ അതോറിറ്റിയിലെ മറ്റംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നത് ചെയർപേഴ്സൺ മുഖ്യമന്ത്രി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം ഏഴ് ഏഴ്, ആയിരത്തി എഴുപത് ആയിരത്തി എഴുപത്തി ഏഴ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം ഏഴ് ഏഴ്, ആയിരത്തി എഴുപത് ആയിരത്തി എഴുപത്തി ഏഴ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പറാണ് ഒന്ന് പൂജ്യം ഏഴ് ഒമ്പത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പറാണ് ആയിരത്തി എഴുപത്തി ഒമ്പത്, ഒന്ന് പൂജ്യം ഏഴ് ഒമ്പത്. സംസ്ഥാന ദുരന്ത നിവാരണ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി. സംസ്ഥാന ദുരന്ത നിവാരണ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി. ഏത് സംവിധാനത്തിന്റെ ആപ്തവാക്യമാണ് സുരക്ഷായാനം ടുവാർഡ്സ് എ സേഫർ സ്റ്റേറ്റ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സംവിധാനത്തിന്റെ ആപ്തവാക്യമാണ് സുരക്ഷായാനം ടുവാർഡ്സ് എ സേഫർ സ്റ്റേറ്റ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം വിളിച്ചു ചേർക്കുന്നത് Additional Chief Secretary, Revenue and Disaster Management. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം വിളിച്ചു ചേർക്കുന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറി, അതായത് റവന്യൂ ആൻഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്. സംസ്ഥാന ദുരന്ത നിവാരണ നിയമപ്രകാരം എമർജൻസി കിറ്റിൽ ഉണ്ടായിരിക്കേണ്ട ഇനങ്ങളുടെ എണ്ണം പതിനാല്. സംസ്ഥാന ദുരന്ത നിവാരണ നിയമപ്രകാരം എമർജൻസി കിറ്റിൽ ഉണ്ടായിരിക്കേണ്ട ഇനങ്ങളുടെ എണ്ണം പതിനാല്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന ടെക്നിക്കൽ വിഭാഗമാണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ, സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന ടെക്നിക്കൽ വിഭാഗമാണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ, അതായത് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം. ഓക്കെ, അടുത്ത ചോദ്യം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ convener convener Additional Chief Secretary, അതായത് റവന്യൂ ആൻഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺവീനർ അഡീഷണൽ ചീഫ് സെക്രട്ടറി. സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയുടെ, അതായത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന്റെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയുടെ, സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന്റെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അംഗങ്ങൾ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? ചെയർപേഴ്സൺ, അതായത് മുഖ്യമന്ത്രിക്ക്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അംഗങ്ങൾ രാജിക്കത്ത് നൽകേണ്ടത് ചെയർപേഴ്സൺക്കാണ്, മുഖ്യമന്ത്രിക്കാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ഏതെല്ലാം വകുപ്പുകളുടെ മന്ത്രിമാരാണ് അംഗങ്ങളായിട്ടുള്ളത്? റവന്യൂ, ആഭ്യന്തരം, കൃഷി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ റവന്യൂ, ആഭ്യന്തരം, കൃഷി എന്നീ വകുപ്പുകളുടെ മന്ത്രിമാരാണ് അംഗങ്ങളായിട്ടുള്ളത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ കൃഷി, ആഭ്യന്തര മന്ത്രിമാർ കൂടാതെ എക്സ് ഒഫീഷ്യോ അംഗം ആരാണ്? ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ കൃഷി, ആഭ്യന്തര ആഭ്യന്തര മന്ത്രിമാർ കൂടാതെ കൃഷി, ആഭ്യന്തര മന്ത്രിമാർ കൂടാതെ എക്സ് ഒഫീഷ്യോ അംഗമാരാണ്? ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ അല്ലാത്തവരുടെ കാലാവധി മൂന്ന് വർഷം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ അല്ലാത്തവരുടെ കാലാവധി മൂന്ന് വർഷം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ mainstreaming disaster risk resilience പ്രൊജക്ടിന്റെ ഭാഗമായുള്ള യു എൻ ഏജൻസി ഏത്? യൂണിസെഫ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ mainstreaming disaster risk resilience resilience പ്രൊജക്ടിന്റെ ഭാഗമായുള്ള യു എൻ ഏജൻസി ഏതാണ്? UNICEF. State disaster response force ഏത് വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? ആഭ്യന്തരം. സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനങ്ങളിൽ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതലയുള്ള സ്ഥാപനമാണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ. സംസ്ഥാനങ്ങളിൽ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതലയുള്ള സ്ഥാപനമാണ് State Emergency Operation Centre. State Emergency Operation Centre ഏത് വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? Revenue and Disaster Management. State Emergency Operation Centre Revenue and Disaster Management എന്ന വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. കേരള സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സ്റ്റേറ്റ് ഇൻസിഡന്റ് കമാൻഡറായി പ്രവർത്തിക്കുന്നത് ചീഫ് സെക്രട്ടറി. സ്റ്റേറ്റ് ഇൻസിഡന്റ് കമാൻഡറായി പ്രവർത്തിക്കുന്നത് chief secretary. Districts incident commander ആരാണ്? District collector. State incident commander chief secretary, district incident commander district collector. ഏത് ആക്ട് പ്രകാരമാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപവൽക്കരിച്ചത്? ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ആക്ട് രണ്ടായിരത്തി അഞ്ച്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ആക്ട് രണ്ടായിരത്തി അഞ്ച് പ്രകാരമാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപവൽക്കരിച്ചത്.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ അല്ലാത്ത അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? മൂന്ന്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളല്ലാത്ത അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി മൂന്ന് വർഷമാണ്. സംസ്ഥാനത്ത് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ഏകോപന ചുമതലയുള്ള വകുപ്പാണ് റവന്യൂ വകുപ്പ്. സംസ്ഥാനത്ത് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ഏകോപന ചുമതലയുള്ള വകുപ്പാണ് റവന്യൂ വകുപ്പ്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ചെയർമാൻ ഉൾപ്പെടെ പത്ത്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ചെയർമാൻ ഉൾപ്പെടെ പത്ത്. കേരളത്തിലെ ആദ്യത്തെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി നിലവിൽ വന്നത് ഏത് തീയതിയിലെ ഉത്തരവ് പ്രകാരമാണ്? രണ്ടായിരത്തി ഏഴ് മെയ് നാല്. കേരളത്തിലെ ആദ്യത്തെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് മെയ് നാലിലെ ഉത്തരവ് പ്രകാരമാണ്. സംസ്ഥാനത്ത് ദുരന്ത നിവാരണത്തിനുള്ള നോഡൽ ഡിപ്പാർട്ട്മെന്റ് ഏതാണ്? Revenue and disaster management. സംസ്ഥാനത്ത് ദുരന്ത നിവാരണത്തിനുള്ള nodal department revenue and disaster management. Institute of Land and Disaster മാനേജ്മെന്റിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. Institute of Land and Disaster മാനേജ്മെന്റിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. Institute of Land and Disaster Management സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. Institute of Land and Disaster Management സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. റവന്യൂ വകുപ്പിന്റെ പരിഷ്കരിച്ച പേരാണ് Revenue and Disaster Management. Revenue വകുപ്പിന്റെ പരിഷ്കരിച്ച പേരാണ് റവന്യൂ ആൻഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം ചേരേണ്ട കാലയളവാണ് ചെയർപേഴ്സൺ തീരുമാനിക്കുന്ന സമയത്ത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം ചേരേണ്ട കാലയളവ് ചെയർപേഴ്സൺ തീരുമാനിക്കുന്ന സമയത്ത്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് കീഴിലുള്ള മൂന്ന് ഘടകങ്ങളാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്, സംസ്ഥാന ദുരന്ത പ്രതികരണ സേന, സിവിൽ ഡിഫൻസ്, സാമൂഹിക സന്നദ്ധ സേന. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് കീഴിലുള്ള മൂന്ന് ഘടകങ്ങളാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്, സംസ്ഥാന ദുരന്ത പ്രതികരണ സേന, സിവിൽ ഡിഫൻസ്, സാമൂഹിക സന്നദ്ധ സേന. മൂന്നെണ്ണമാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്, സംസ്ഥാന ദുരന്ത പ്രതികരണ സേന, സിവിൽ ഡിഫൻസ്, മൂന്നാമത്തെ സാമൂഹിക സന്നദ്ധ സേന. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ടെക്നിക്കൽ വിഭാഗമാണ് State Emergency Operation Centre. Kerala State Disaster Management അതോറിറ്റിയുടെ ടെക്നിക്കൽ വിഭാഗമാണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ.
കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് പോളിസി, ദുരന്ത നിവാരണ നയം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പത്ത്. കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് പോളിസി, ദുരന്ത നിവാരണ നയം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പത്ത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഏറ്റെടുക്കേണ്ട ദുരന്തങ്ങൾ ഏതെല്ലാം? ഇടിമിന്നൽ, കട കടൽക്ഷോഭം, ശക്തമായ കാറ്റ്, തീരശോഷണം, മണ്ണൊലിപ്പ്, സൂര്യാഘാതം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഏറ്റെടുക്കേണ്ട ദുരന്തങ്ങളാണ് ഇടിമിന്നൽ, കടൽക്ഷോഭം, ശക്തമായ കാറ്റ്, തീരശോഷണം, മണ്ണൊലിപ്പ്, സൂര്യാഘാതം. മിന്നൽ ഉണ്ടാകുന്ന സ്ഥലങ്ങൾ മനസ്സിലാക്കാനും നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിനടുത്ത് മിന്നൽ ഉണ്ടാകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് തയ്യാറാക്കിയ ആപ്പാണ് ദാമിനി. മിന്നൽ ഉണ്ടാകുന്ന സ്ഥലങ്ങൾ മനസ്സിലാക്കാനും നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിനടുത്ത് മിന്നൽ ഉണ്ടാകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് തയ്യാറാക്കിയ ആപ്പാണ് ദാമിനി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ദുരന്ത സംബന്ധമായ മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും നൽകുന്നതിനായി തയ്യാറാക്കിയ ആപ്പാണ് ക്യൂ കോപ്പി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ദുരന്ത സംബന്ധമായ മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും നൽകുന്നതിനായി തയ്യാറാക്കിയ ആപ്പാണ് ക്യൂ കോപ്പി. പൊതുജനങ്ങൾക്ക് കാലാവസ്ഥാ വിവരങ്ങൾ അറിയാൻ I T mission ഉണ്ടാക്കിയ ആപ്പാണ് എം കേരളം. പൊതുജനങ്ങൾക്ക് കാലാവസ്ഥാ വിവരങ്ങൾ അറിയാൻ I T mission ഉണ്ടാക്കിയ ആപ്പാണ് എം കേരളം. മഴ, ഇടിമിന്നൽ, ചുഴലിക്കാറ്റ്, ഉഷ്ണകാല ദുരന്തങ്ങൾ എന്നിവ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്നത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മഴ, ഇടിമിന്നൽ, ചുഴലിക്കാറ്റ്, ഉഷ്ണകാല ദുരന്തങ്ങൾ എന്നിവ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്നത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വെള്ളപ്പൊക്കം സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്നത് കേന്ദ്ര ജല കമ്മീഷൻ. വെള്ളപ്പൊക്കം സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്നത് കേന്ദ്ര ജല കമ്മീഷൻ. സുനാമി സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്നത് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. സുനാമി സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്നത് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. അടുത്തത് നമുക്കൊരു എക്സ്ട്രാ സ്റ്റഡി എന്നുള്ള രീതിയിലെ മുന്നാക്ക വികസന കോർപ്പറേഷനെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. സംസ്ഥാന മുന്നാക്ക വികസന കോർപ്പറേഷന്റെ പ്രഥമ ചെയർമാൻ ആർ ബാലകൃഷ്ണ പിള്ള. സംസ്ഥാന മുന്നാക്ക വികസന കോർപ്പറേഷന്റെ പ്രഥമ ചെയർമാൻ ആർ ബാലകൃഷ്ണ പിള്ള. കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ അറിയപ്പെടുന്ന മറ്റൊരു പേര് സമുന്നതി. കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സമുന്നതി. സംസ്ഥാന മുന്നാക്ക വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. സംസ്ഥാന മുന്നാക്ക വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം.
അടുത്തത് നമുക്ക് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന കേന്ദ്ര നിയമത്തിലെ അധ്യായമാണ് നാലാം അധ്യായം, വകുപ്പ് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെ. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന കേന്ദ്ര നിയമത്തിലെ അധ്യായമാണ് നാലാം അധ്യായം, വകുപ്പ് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെ. തദ്ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന കേന്ദ്ര നിയമത്തിലെ അധ്യായമാണ് ആറാം അധ്യായം, വകുപ്പ് നാൽപ്പത്തൊന്ന്. തദ്ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന കേന്ദ്ര നിയമത്തിലെ അധ്യായമാണ് ആറാം അധ്യായം, വകുപ്പ് നാൽപ്പത്തൊന്ന്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ജില്ലാ കളക്ടർ. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ജില്ലാ കളക്ടർ. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കോ ചെയർപേഴ്സൺ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കോ ചെയർപേഴ്സൺ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ chief executive officer deputy collector. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ chief executive officer deputy collector. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അംഗബലം ചെയർമാനും ഏഴിൽ കൂടാത്ത അംഗങ്ങളും. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അംഗബലം ചെയർമാനും ഏഴിൽ കൂടാത്ത അംഗങ്ങളും. ജില്ലകളിൽ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതലയുള്ള സ്ഥാപനമാണ് ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്റർ. ജില്ലകളിൽ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതലയുള്ള സ്ഥാപനമാണ് ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്റർ. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി എട്ട്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി എട്ട്. സിവിൽ ഡിഫൻസിന്റെ മേധാവി Fire and Rescue Services Director General. Civil ഡിഫൻസിന്റെ മേധാവി Fire and Rescue Services Director General. സാമൂഹിക സന്നദ്ധ സേനയ്ക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകിയത് രണ്ടായിരത്തി ഇരുപത് ജനുവരി. സാമൂഹിക സന്നദ്ധ സേനയ്ക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകിയത് രണ്ടായിരത്തി ഇരുപത് ജനുവരി. സാമൂഹിക സന്നദ്ധ സേനയിലെ അംഗങ്ങളുടെ പ്രായപരിധി പതിനാറ് മുതൽ അറുപത്തഞ്ച് വരെ. സാമൂഹിക സന്നദ്ധ സേനയിലെ അംഗങ്ങളുടെ പ്രായപരിധി പതിനാറ് മുതൽ അറുപത്തഞ്ച് വരെ. സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയുടെ ആസ്ഥാനം മലപ്പ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയ്ക്ക് രൂപം നൽകിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ. സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയ്ക്ക് രൂപം നൽകിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ.
നാഷണൽ സൈക്ലോൺ റിസ്ക് മിറ്റിഗേഷൻ പ്രൊജക്ടുമായി സഹകരിക്കുന്ന രാജ്യാന്തര സ്ഥാപനമാണ് ലോകബാങ്ക്. നാഷണൽ സൈക്ലോൺ റിസ്ക് മിറ്റിഗേഷൻ പ്രൊജക്ടുമായി സഹകരിക്കുന്ന രാജ്യാന്തര സ്ഥാപനമാണ് ലോകബാങ്ക്. അടുത്തതായിട്ട് നമുക്ക് എക്സ്ട്രാ പോയിന്റ് എന്നുള്ള രീതിയിൽ കേരള സയൻസ് കോൺഗ്രസുമായുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. കേരള സയൻസ് കോൺഗ്രസ് സമ്മേളിക്കുന്നത് ഏത് മാസത്തിലാണ്? ജനുവരി. കേരള സയൻസ് കോൺഗ്രസ് സമ്മേളിക്കുന്നത് ജനുവരി മാസത്തിലാണ്. കേരള സയൻസ് കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന സ്ഥാപനമാണ് കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ. കേരള സയൻസ് കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന സ്ഥാപനമാണ് കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ. കേരള സയൻസ് കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യുന്നത് അതത് കാലത്തെ കേരള മുഖ്യമന്ത്രിയാണ്. കേരള സയൻസ് കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യുന്നത് അതത് കാലത്തെ കേരള മുഖ്യമന്ത്രിയാണ്. കേരള സയൻസ് കോൺഗ്രസ് ആദ്യമായി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. കേരള സയൻസ് കോൺഗ്രസ് ആദ്യമായി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. അടുത്തത് നമുക്ക് വകുപ്പുകളും പരിശീലന സ്ഥാപനങ്ങളെയും കുറിച്ച് ഒന്ന് പരിചയപ്പെടാം. കേരള പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലം. കേരള പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ രാമവർമ്മപുരം. കേരള പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലം തൃശൂർ ജില്ലയിലെ Ramavarmapuram. Kerala Institute of Local Administration സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ Mulankunnathukavu. Kerala Institute of Local Administration സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ Mulankunnathukavu. Kerala Excise Academy and Research Centre സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ Aranattukara. Kerala Excise Academy and Research Centre സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ Aranattukara. K S R T സിയുടെ കെ എസ് ആർ ടി സിയുടെ ആസ്ഥാന ഉദ്യോഗസ്ഥ പരിശീലന കേന്ദ്രമാണ് തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര. കെ എസ് ആർ ടി സിയുടെ ആസ്ഥാന ഉദ്യോഗസ്ഥ പരിശീലന കേന്ദ്രം തിരുവനന്തപുരത്ത് Attakulangara. Kerala forest training institute തിരുവനന്തപുരത്തെ അരിപ്പയിലാണ്. കേരള ഫോറസ്റ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പയിലാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ചർച്ച ചെയ്തു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.